നമസ്കാരം. ബീഹാർ മുഖ്യമന്ത്രി nithish കുമാറിനെ സംബന്ധിച്ച് ഏത് നിമിഷവും മറുകണ്ഠം ചാടുമെന്ന് ആർക്കും തന്നെ പറയാൻ സാധിക്കില്ല. ഇപ്പോൾ മോദി മന്ത്രിസഭയ്ക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാലുമാറ്റി ചവിട്ടാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ nithish കുമാറിന് ബീഹാറിലൊരു ഓമനപ്പേര് ഉണ്ട്.
Please subscribe our channel.
അത് കുർസി കുമാർ എന്ന്. കുർസി എന്നാൽ ഹിന്ദിയിൽ കസേര എന്ന്. അതായത് കസേരയോടുള്ള അമിതമായിട്ടുള്ള ഒരു ഇഷ്ടം, താല്പര്യമാണ് nithish കുമാറിന് ആ പേര് സമ്മാനിച്ചത് തന്നെ. ഇപ്പോൾ പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, മുഖ്യമന്ത്രി കസേര ആര് വെച്ച് നീട്ടിയാലും nithish കുമാർ മലക്കമറിഞ്ഞ് വീഴും എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ nithish കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം രാഷ്ട്രീയ മൂല്യങ്ങൾക്കൊന്നും തന്നെ ഒരു വിലയും കൽപ്പിക്കാറില്ല എന്നതാണ് സത്യം. കാരണം ഒരു സഖ്യത്തിൻ്റെ മുൻനിര പോരാളിയായിട്ട് പ്രതിപക്ഷത്തിനൊപ്പം നിന്ന് ഭരണപക്ഷത്തിനൊപ്പം പോയ രാഷ്ട്രീയ വഞ്ചകൻ കൂടിയായിരുന്നു nithish കുമാർ എന്ന് പറയാതെ വയ്യ. കാരണം പലപ്പോഴും nithish കുമാർ അങ്ങനെ ഇത്തരത്തിലുള്ള കസേര കളികൾ, ഇങ്ങനെ കസേരകളിൽ നിന്ന് ചാടിക്കളിച്ച് ഒടുവിൽ ബീഹാറിൽ BJPയേക്കാൾ സീറ്റ് കുറവ് നേടി. ആ സഖ്യത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന nithish കുമാറിനെ സംബന്ധിച്ച് എന്ത് വേണേലും കാട്ടിക്കൂട്ടിക്കൊള്ളൂ, തന്നെ മുഖ്യമന്ത്രിയാക്കിയാൽ മതിയെന്ന ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഉള്ളത്. അതായത് കുറച്ചുകൂടി വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞാൽ ഓന്തിൻ്റെ സ്വഭാവമുള്ള നേതാക്കന്മാർ ഒരുപാട് നമ്മുടെ രാജ്യത്തുണ്ട്. അക്കൂട്ടത്തിലെ ഒരു തൊട്ടപ്പനാണ് ശരിക്കും പറഞ്ഞാൽ ഈ nithish കുമാർ എന്ന് പറയും, തലതൊട്ടപ്പനാണ്. ആ നാണമില്ലാത്ത തൊലിക്കട്ടി അതൊന്നും കൊണ്ട് മാത്രമാണ് ഇന്നും അദ്ദേഹം ബീഹാറിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് തന്നെ. JDU ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായും ബീഹാറിലെ മുൻനിര പാർട്ടിയായും നിന്നിടത്ത് നിന്ന് ഈ കസേരകളിയും ചാട്ടവും ദീർഘനാൾ ഇങ്ങനെ നടത്തി മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന nithish കുമാർ ശരിക്കും അക്ഷരാർത്ഥത്തിൽ തൻ്റെ പാർട്ടിയായിട്ടുള്ള JDUവിനെ BJP ഒതുക്കിയത് പോലും ഇപ്പോൾ അറിഞ്ഞില്ല എന്നതാണ് പ്രധാനപ്പെട്ട സത്യം. മുഖ്യൻ്റെ കസേരയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന nithish കുമാറിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളിൽ ഒന്നും തന്നെ nithish കുമാറിന് ശ്രദ്ധയില്ല എന്നതും ഒരു വസ്തുത തന്നെയാണ്. 2020 തെരഞ്ഞെടുപ്പിൽ JDUവിനും അതുപോലെ തന്നെ RJDക്കും സീറ്റിടിവുണ്ടായപ്പോൾ 24 സീറ്റ് അധികം നേടി വളർന്ന BJP സത്യത്തിൽ JDUവിനെയാണ് ഇപ്പോൾ അവിടെ ഒതുക്കിയതെന്ന് പറയാതെ വയ്യ. എന്നാൽ അധികാരത്തിൽ ഇരിക്കാനുള്ള വ്യഗ്രതയിൽ തനിക്ക് ചുറ്റും സംഭവിച്ച ആ സംഭവങ്ങൾ അത് കാണാതെ പോയ nithish കുമാർ ഇന്ന് ബീഹാറിൽ നിയമസഭയിൽ BJPക്കും RJDക്കും എത്രയോ പിന്നിലായി മൂന്നാമത്തെ കക്ഷിയായി മാറിയിരിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വീതം വെപ്പിൽ JDUവിനെ രണ്ടാം സ്ഥാനത്തേക്ക് തഴഞ്ഞാണ് BJP കളം പിടിച്ചത്. പ്രതിപക്ഷ മഹാസഖ്യത്തിൽ നിന്ന് പിൻവലിഞ്ഞ് അധികം നാളുകളായില്ല എന്നതുകൊണ്ട് തന്നെ മാത്രമാണ് അന്ന് NDA കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു വരാനായിട്ട് nithish കുമാർ മടിച്ചത്. എന്നാൽ ഇതിനെല്ലാം ഇടയിലും സീറ്റ് കുറഞ്ഞിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ BJP നൽകിയ അവസരത്തിൽ മതിമറന്ന nithish കുമാറിന് മുന്നിൽ ഇനിയൊരു പരീക്ഷണം കൂടിയുണ്ട്. അത് 2025 തെരഞ്ഞെടുപ്പാണ്. JDUവിൻ്റെ തെരഞ്ഞെടുപ്പ് സന്ദേശങ്ങളിൽ എല്ലാം തന്നെ ഏക ശ്രദ്ധ അത് nithish കുമാർ എന്ന പേരിലേക്കാണ്.
എന്നാൽ ബീഹാറിൽ NDA സഖ്യത്തിൽ മത്സരിക്കുന്ന BJP അടക്കം പാർട്ടികൾ അവരെന്ത് പറയുമ്പോഴും nithish കുമാറിനെ കൂടി കൂടെ ചേർത്താണ് പ്രചരണം നടത്തുന്നത്. 2025 BJP ഉന്നം വയ്ക്കുന്നതും മഹാരാഷ്ട്രയിൽ ശിവസേനയും അതോടൊപ്പം തന്നെ NCPയെയും അപ്രസക്തമാക്കിയ പോലെ ഒരു സ്ട്രൈക്ക് തന്നെയാണ് എന്നതാണ് സത്യം. തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും nithish കുമാറിൻ്റെ വഴിക്ക് തന്നെ നീങ്ങി ഒടുവിൽ 2020-നേക്കാൾ മുകളിൽ RJDയെ വീഴ്ത്തി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയാക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ നിതീഷിനൊപ്പം BJP എന്നത് മാറ്റി ബീഹാറിൽ BJPയുടെ സർക്കാരിൽ nithish എന്ന ഒരു സാധ്യത അത് തുറക്കുകയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. മറ്റു പല സംസ്ഥാനങ്ങളിലും ഒപ്പം നിന്നവരെ വിഴുങ്ങി വളർന്നിരിക്കുന്ന അതേ സ്ട്രാറ്റജി തന്നെ ഈ ബീഹാറിലും BJP ഇപ്പോൾ പയറ്റുമ്പോൾ nithish കുമാർ ഇനി എങ്ങോട്ടെന്ന ചോദ്യമാണ് 2025 ആ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം കസേര കാക്കാൻ NDAക്കൊപ്പം നിൽക്കുമോ, ഇനി അതോ പ്രതിപക്ഷത്തുള്ള ഇന്ത്യ സഖ്യത്തിലെ RJDക്കൊപ്പമോ? ഏതായാലും എടുത്തുചാട്ടത്തിൻ്റെ കാര്യത്തിൽ nithish കുമാർ ഇനി കൂടുതൽ ആലോചിക്കുക പോലുമില്ല. ഭരണത്തിൽ എത്താനും ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനും ആരവസരം നൽകിയാലും താൻ തയ്യാറാണെന്ന മട്ടിലാണ് nithish കുമാറിൻ്റെ നീക്കങ്ങളെല്ലാം തന്നെ. പക്ഷേ 71-ൽ നിന്ന് 43-ലേക്ക് 2020 വീണ വീഴ്ച അത് വീണ്ടും ആവർത്തിച്ചാൽ ചതിച്ച് പലപ്പോഴും ചാടിപ്പോയ nithish കുമാറിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കാൻ BJPക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.